അധികം ഇൻട്രൊഡക്ഷൻ ഒന്നും ഇല്ലാതെയാണ് ഇന്ന് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. നിങ്ങൾക്ക് അമ്പലം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഉണ്ടാവല്ലോ അല്ലേ? ഇത് നമ്മുടെ തൃപ്രയാർ അമ്പലമാണ് കേട്ടോ. അമ്പലത്തിലേക്ക് പോയതല്ല, അമ്പലത്തിലേക്ക് പോണ വഴിക്കാണ് നമ്മുടെ മേമയുടെ വീട് കേട്ടോ. ഏട്ടൻ്റെ മേമയുടെ വീട്. ഇവിടേക്ക് വന്നത് എന്താ വെച്ചാൽ നമുക്ക് കൊണ്ടുപോകാൻ കുറച്ച് സാധനങ്ങൾ മേമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഭയങ്കര രസമുള്ളൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ അത്രയും ഭംഗിയുള്ളൊരു സ്ഥലമാണ്. കഴിഞ്ഞ പ്രാവശ്യം ശ്രീമോള് പ്രഗ്നൻ്റ് അല്ല, പ്രസവിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ചേട്ടനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പറയായിരുന്നു അത്രയും നല്ല ഭംഗിയുള്ളൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ അത്രയും ഭംഗിയാണ്. കാരണം ഒത്തിരി ഇഷ്ടമായിട്ടോ ഈ ഒരു സ്ഥലം. ഞാൻ ഇത്രയും വർഷമായിട്ട് ഇവിടെ ഉണ്ടെങ്കിൽ കൂടിയിട്ട് ഞാൻ ഇന്ന് വരെ മേമയുടെ വീട്ടിലേക്ക് വന്നിട്ട് വീട് കാണാം എന്നല്ലാതെ പറമ്പിലിറങ്ങിയിട്ട് പറമ്പും തൊടിയും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് മേമ ഞങ്ങളെയും കൊണ്ട് ഇതാ പറമ്പൊക്കെ കാണിക്കാൻ വേണ്ടി, പറമ്പൊക്കെ ചുറ്റി കറങ്ങാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ ഇതാ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ തൊടിയിലേക്ക് വരുന്ന ഈ വെള്ളം ഉണ്ടല്ലോ, ഇത് എവിടെ നിന്നാണ് വരുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒഴുക്കി വിട്ടിട്ടുള്ള ഈ വെള്ളം വരുന്നത് പുഴയിൽ നിന്നാണ് കേട്ടോ. പുഴയിൽ നിന്ന് ഡയറക്റ്റായിട്ടാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. പുഴയിലത്തെ വെള്ളമാണ് ഇങ്ങോട്ടേക്ക് പമ്പ് ചെയ്തിട്ട് കയറ്റണത്. നല്ലൊരു കാര്യമാണ് അല്ലേ? പ്രത്യേകിച്ച് നമുക്ക് വെള്ളത്തിന് ക്ഷാമവും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. പുഴവക്കുള്ളതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഇങ്ങനൊരു കാര്യം ചെയ്യാൻ സാധിക്കണേ. അപ്പം അങ്ങനെയുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഈ ഒരു മാർഗം അറിയാത്തവരാണെങ്കിൽ ഈ വീഡിയോയുടെ കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കുറച്ചും കൂടെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് വെള്ളം വരുന്നത് എന്നുള്ളത് കാണാൻ സാധിക്കും കേട്ടോ. നമ്മളിങ്ങനെ ഇരിക്കാനും നിൽക്കാനൊന്നും സമയമില്ലാത്ത രീതിയിലാണ് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നേന്ത്രവാഴയുടെ തൈകളാണ് കേട്ടോ. അതൊക്കെ വെച്ചിട്ടുള്ളതാണ്. പാപ്പൻ്റെ കൃഷിയാണ് കേട്ടോ. കുറേ സ്ഥലങ്ങളുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ അത്ഭുതമായിരുന്നു കേട്ടോ. എത്ര അധികം വാഴകളും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ കണ്ടതല്ലാണ്ട് അപ്പുറത്തെ ഭാഗത്ത് വേറെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ഭാഗം വരെ പോയിട്ട് തിരിച്ചു വന്നു. ഞങ്ങൾ ഈ പുഴയുടെ ഉത്ഭവസ്ഥാനം, അതായത് ഈ വെള്ളത്തിൻ്റെ ഉത്ഭവസ്ഥാനം എവിടെയാണെന്ന് നോക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ വഴുക്കലുണ്ട് കേട്ടോ മണ്ണിന്. ഈ എനിക്ക് തോന്നുന്നു ചുവന്ന മണ്ണായതുകൊണ്ടാണ് തോന്നുന്നു വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കില്ല. അപ്പം ഇങ്ങനെ നമ്മൾ ശ്രദ്ധിച്ച് നടന്നില്ല എന്ന് വെച്ചാൽ ഞാൻ ഒന്ന് വീഴാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ ഇത് വീഴാൻ പോയതാണ്. അപ്പോൾ ഭാഗ്യത്തിന് നിലത്തെത്തിയില്ലേ ഞാനും എൻ്റെ മൊബൈലും. അപ്പം ഞാനും ശ്രീമോളും ഉണ്ണിയോളും എല്ലാവരും കൂടിയിട്ടാണ് ഇങ്ങോട്ട് വന്നുള്ളത്. ശ്രീമോൾ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അവൾക്കും ഭയങ്കര ഇഷ്ടമായി ഈ ഒരു സ്ഥലം. നിങ്ങൾക്കത് കുറച്ചും കൂടെയൊക്കെ വീഡിയോ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയും ഭംഗിയുള്ളൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ അത്രയും ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ മേമ പറഞ്ഞു ആ വഴിയെ പോകണ്ട, ഈ വഴിയെ വരൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വേറൊരു വഴിയെ വെച്ച് പിടിച്ചിട്ടാണ് ഈ പുഴയുടെ ഉത്ഭവം നോക്കാൻ വേണ്ടി പോണത്. പുഴയുടെ അല്ല, ഞാൻ പുഴയുടെ ഉത്ഭവം എന്ന് പറയുന്നത് അല്ലേ, അല്ല ഈ വെള്ളത്തിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് കേട്ടോ.
പിന്നെയുണ്ടല്ലോ ഇവിടെ വാഴ മാത്രമല്ല കേട്ടോ, നമ്മുടെ ജാതിക്കില്ലേ, ജാതി കൃഷിയുണ്ട്, കവുങ്ങുണ്ട്, വാഴയുണ്ട്, തെങ്ങുണ്ട്, പിന്നെ ഒരുവിധം എല്ലാ ഫലവൃക്ഷങ്ങളും ഉണ്ട്, എല്ലാതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മാംഗോ സ്ട്രീമും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇവിടെ കായൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ പുറത്തേക്ക് പോയിട്ട് വല്ലാണ്ട് വാങ്ങിച്ച് മെനക്കെടേണ്ട ആവശ്യമില്ല. ഈ ഒരു പമ്പ്, ഈ പൈപ്പ് കണ്ടില്ലേ, പമ്പെന്നാണ് പറയുന്നത്. ഈ പൈപ്പിൽ കൂടിയാണ് നമ്മുടെ പുഴയിൽ നിന്നുള്ള കണക്ഷൻ എടുത്തിട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചിലപ്പോൾ ആണെങ്കിൽ നമ്മുടെ ഈ ഭാഗത്തുള്ള എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും കണക്ഷനൊക്കെ ഇട്ടിട്ടുണ്ടായിരിക്കുക. പുഴയിൽ നിന്നുള്ള വെള്ളം നമ്മൾക്ക് ഈ ഫിൽറ്ററും കാര്യങ്ങളൊന്നും അടിക്കേണ്ട, ഡയറക്റ്റ് പുഴയിൽ നിന്ന് ഇങ്ങനെ വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെയായിരിക്കണം, എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്. ഇതൊക്കെ നേന്ത്രവാഴയുടെ തൈകളാണ് കേട്ടോ. ഈ കാണുന്നത് മേമയുടെ അനിയന്റെ, അതായത് അനിയന്റെ അല്ല പാപ്പൻ, അതായത് മേമയുടെ ഭർത്താവുണ്ടല്ലോ, പാപ്പന്റെ അനിയന്റെ മോന്റെ വീടാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് അവിടുത്തെ ചേട്ടൻ കുറച്ച് ചാമ്പക്കായും കാര്യങ്ങളൊക്കെ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പായും ആരും ആയും കൂടിയിട്ട് അതൊക്കെ പൊട്ടിച്ചിട്ട് ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ ഒരു പുഴയുടെ കാര്യം, ഇതിൽ നിന്നാണ് നമുക്ക് വെള്ളം വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ അത്രയും ഭംഗിയുള്ളൊരു സ്ഥലം എന്ന് പറയുന്നത്. കാരണം തൊട്ടപ്പുറത്താണ് നമുക്ക് ഈ ഒരു സൈഡിലാണ് വീട് വരുന്നത്. എന്താ പറയുക, വൈകുന്നേരമൊക്കെ ഇവിടെ പോയിരിക്കുക എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു ആംബിയൻസ് നല്ല രസം തന്നെയായിരിക്കും കേട്ടോ. നമുക്കറിയാം പുഴവക്കത്തുള്ള വീടുള്ള ആൾക്കാരുടെയൊക്കെ അവർക്കറിയാം അതിന്റെ ഒരു രസം. ചിലപ്പോൾ ബുദ്ധിമുട്ടുള്ളതുണ്ടാവും കേട്ടോ, നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് എന്താ പറയുക, അങ്ങനെ താമസിക്കുന്നവരുടെ ബുദ്ധിമുട്ട് അവർക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷേ കൂടുതലും പുറമെ ഇങ്ങനെ നോക്കിക്കാണുമ്പോൾ എല്ലാതും ഒരു ഭംഗിയുള്ള കാര്യം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് അത് വളരെ ശരിയാണ് കേട്ടോ. പുറമെന്ന് നോക്കിക്കാണുമ്പോൾ എല്ലാം മനോഹരമായിരിക്കും, എല്ലാം നല്ല ഭംഗിയുണ്ടായിരിക്കും. പക്ഷെ അത് അനുഭവിക്കുന്നവർക്ക് മാത്രമാണ്, അല്ലെങ്കിൽ അതിൽ കൂടെ കടന്നു പോകുന്ന ആൾക്കാർക്കാണ് അതിന്റെ ബുദ്ധിമുട്ടും അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ഈ പുറമേ ചിരിച്ചിട്ട് എന്താ പറയുക, അകത്ത് കരയണ ഒരുപാട് പേരുണ്ട് അല്ലേ. നമ്മുടെ സങ്കടങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കണ കുറേ പേരുണ്ട്. എനിക്കങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ ലൈഫുകൾ ഞാൻ എന്റെ മുന്നിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഉണ്ടായിരിക്കും സങ്കടങ്ങളുണ്ടായിരിക്കും, സന്തോഷങ്ങളും എല്ലാം ഉണ്ടാവണ. എല്ലാവരും മനുഷ്യന്മാരാണല്ലോ. അതൊക്കെ ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ലൈഫ് മുന്നോട്ട് പോവുക അല്ലേ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് വൈകുന്നേരത്തെ സായം സന്ധ്യകളൊക്കെ സുന്ദരമാക്കാൻ ഇങ്ങനൊരു സ്ഥലം കൂടിയുണ്ട് കേട്ടോ. ഞാൻ ഭയങ്കര കാവ്യാത്മകമായിട്ട് സംസാരിക്കണു അല്ലേ, എന്താണെന്ന് എനിക്കറിയില്ല, ചില നേരത്തെ ഭ്രാന്ത് കയറുന്നതാണ്. അത്രയേ ഉള്ളൂ കേട്ടോ, കാര്യമാക്കണ്ട.
നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് പിന്നെ അമ്മയുടെ ഒക്കത്തുനിന്ന് ഉറങ്ങണ, അമ്മയുടെ ഒക്കത്തുനിന്ന് ഇറങ്ങുന്ന സ്വഭാവം ഇല്ലാത്തത് കൊണ്ട് ശ്രീമോൾക്ക് എട്ടീന്റെ പണിയാണ്. ഞങ്ങളൊക്കെ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് അവൾ കരഞ്ഞു പൊളിക്കുക എന്നല്ലാതെ അവൾ ഇറങ്ങി വരില്ല കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ നടന്ന് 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 ഇതൊരു കുഞ്ഞിടവഴി, കുഞ്ഞു വഴിയാണ് കേട്ടോ. കുഞ്ഞു വഴി എന്ന് പറഞ്ഞാൽ ഒരു വണ്ടിക്ക് പോകാനുള്ള വഴിയുള്ളൂ. വേറൊരു വണ്ടി വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ അത് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിടേണ്ടി വരും. അല്ലാണ്ട് ക്രോസ് ചെയ്ത് പോകാൻ എളുപ്പമല്ല, എളുപ്പമല്ല എന്നല്ല, സാധിക്കാനില്ല, അത്രയേ ഉള്ളൂ. ഒരു വണ്ടിക്ക് പോകാനുള്ളൊരു സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇവർ നമ്മളൊക്കെ ഇങ്ങോട്ട് വരാറുണ്ടെങ്കിൽ കൂടിയിട്ട് ആയു ആരു ശ്രീമോള്, ആയു ആരു ആദ്യം വന്നിട്ടുണ്ട്, ശ്രീമോൾ ആദ്യമായിട്ടാണ്. എന്നാലും ഞാൻ പറഞ്ഞില്ലേ, പറമ്പൊക്കെ കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിന്റെ ഒരു സന്തോഷം എല്ലാവർക്കും ഉണ്ട്. ഇത്രയും നല്ല സ്ഥലമായിരുന്നു, അത് ഇത്രയും നാളും കണ്ടില്ലല്ലോ. പിന്നെ അതിന് വലിയ സന്തോഷം ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിച്ചു, അതാണ് കേട്ടോ. സത്യം പറയാലോ, ഞാൻ ഈ വീഡിയോയിൽ എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടിയിട്ടുള്ളതെന്ന് എനിക്ക് ഒരു നിശ്ചയമില്ല കേട്ടോ. വേറെ ഒന്നും അടിച്ചിട്ടോ പിടിച്ചിട്ടോ ഒന്നല്ല, എന്താണെന്നറിയില്ല. സന്തോഷമാണോ സങ്കടമാണോ എന്ന് വെച്ചാൽ അതും എനിക്കറിയില്ല. ഞാൻ ധൃതി പിടിച്ചിട്ടാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ അതിന്റെ ആയിരിക്കാം. ഇത് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് മാങ്ങയുടെ ജ്യൂസ് അതൊക്കെ കുടിക്കാൻ നന്നാട്ടോ. പിന്നെ നമ്മുടെ എന്തൊക്കെയാണ് ഉണ്ട, അരി ഉണ്ടയുണ്ട്, എള്ളുണ്ടയുണ്ട്, ചക്ക വരട്ടിയതുണ്ട്, അച്ചാറുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ മേമ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി തന്നതാണ് കേട്ടോ. ആറാട്ടുപുഴ പൂരമായിരുന്നു. ഇവിടെയാണ് ആറാട്ടുപുഴ പൂരം നടക്കുന്നത്. ഇപ്രാവശ്യം ആനയൊക്കെ നന്നായിട്ട് അടഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. നല്ല കണ്ടില്ലേ ചക്ക വരട്ടിയത്, ഒരു ഫേവറേറ്റ് ആണ് കേട്ടോ ചക്ക വരട്ടിയത്. എന്റെ അമ്മ അതുവരെ ചക്ക വരട്ടിയിട്ട് ഞാൻ തിന്നിട്ടൊന്നുമില്ല. പക്ഷെ മീനമ്മായി ഒരിക്കലും ചക്കയുടെ അട ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്റെ ഗുരുവായൂരപ്പ, എന്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും നല്ലൊരു അട കഴിച്ചിട്ടില്ല എന്ന് പറയാം. അത്രയും ടേസ്റ്റാണ് കേട്ടോ ചക്ക വരട്ടിയത് കൊണ്ട് അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇപ്രാവശ്യം അവിടെ പോയിട്ട് നമ്മുടെ നാട്ടിലിതൊന്നും തിന്നാൻ പറ്റില്ല, മാം അത് ഉണ്ടാക്കി കൊടുത്തേക്ക് എന്റെ ഏട്ടനാണല്ലോ. അപ്പോൾ ഏട്ടനാണ് ഇതിനൊക്കെ ലക്ക് ഉണ്ടാവാറുള്ളൂ കൂടുതലും. ഞങ്ങൾ അതിൽ നിന്ന് കുറച്ച് ഇസ്കിങ്ങ മാത്രം ഞങ്ങൾക്ക് കുറച്ച് കിട്ടും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഏട്ടന്റെ നിന്ന് ഇപ്രാവശ്യം കൈയിട്ട് വാരിയിട്ട് കുറച്ച് അട ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. ഇതൊക്കെ എന്താണെന്നറിയാം, മുട്ടിയുടെ പാട് നമ്മൾ മാങ്ങ ഉപ്പിലിട്ട വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അതിന് മാങ്ങ പൊട്ടിക്കുന്ന രംഗവും നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ആ മാങ്ങ പൊട്ടിച്ചതൊക്കെ എന്റെ മോള് മുഖത്ത് വാരി തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിറയെ കാക്കാപ്പുള്ളികളായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. അതൊരു ഭാഗ്യം എന്ന് പറയാം. അതല്ലാന്ന് വെച്ചാൽ നല്ല ഭംഗിയുണ്ടായേനെ കേട്ടോ. അപ്പം നമ്മൾ മേമേരെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് എന്താ ലുലുലിക്കോ, സോറി ലുലു അല്ല വൈമാലിക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലിഫ്റ്റിൽ കയറിയപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു ഡാൻസ് കളിക്കാൻ നോക്കിയപ്പോഴുണ്ടാ ബാക്കിൽ ക്യാമറ. അപ്പം അമ്മൂട്ടി പറഞ്ഞു, അമ്മ ക്യാമറ ഒന്നും നോക്കണ്ട, ജസ്റ്റ് ഒന്ന് കളിക്കുകയെന്ന് പറഞ്ഞത്. വലിയ ലിഫ്റ്റായിരുന്നു, ഞാൻ അമ്മൂട്ടി മാത്രമല്ല കേട്ടോ. അതിന്റെ ഒരു അഹങ്കാരത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കളിച്ചത്. അപ്പം ഞാനിങ്ങനെ അമ്മൂട്ടിയോട് പറയുമായിരുന്നേ, ഞാനും പ്രഭിയൊക്കെ ഒരു ദിവസം ഇങ്ങോട്ട് വന്നപ്പോഴേ ഞങ്ങൾ ഇപ്പം ഈ കാണിച്ച ഈ പാട്ടുണ്ടല്ലോ, അതിന്റെ പാട്ട് ഏതാണെന്ന് ഞാൻ മറന്നുപോയി. ഏതാണ് ഓർമ്മയുണ്ടോ അമ്മൂട്ടിക്ക്?
മാരിമി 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 പാട്ട് കളിച്ച് കളിച്ചിട്ട് എന്റെ മോതിരം ഞാനിവിടെ ഇട്ടിട്ട് പോന്നു. എന്നിട്ട് എനിക്ക് അജീനിട്ട് പോയിട്ട് എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ അവർ ഈ ക്യാമറയൊക്കെ നോക്കുമ്പോൾ ഞാൻ മാരിമി നിന്ന് കളിക്കുന്നതാണ് ഇവിടെയുള്ള സെക്യൂരിറ്റികൾ, ഈ എന്താ പറയുക CCTV handle ചെയ്യുന്ന ആൾക്കാരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെന്നെ കുറേ കളിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ജസ്റ്റ് ഈ ടോയ് സെക്ഷനിലേക്ക് ഒന്ന് വന്നതാണ് അമ്മൂട്ടിക്കൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ ഞങ്ങളിത് വാങ്ങിക്കാൻ വേണ്ടി വന്നതൊന്നല്ലാന്ന് ആദ്യമേ അറിയിച്ചുകൊള്ളുന്നു.
ഇതെനിക്ക് വാങ്ങണമെന്ന് ഞാൻ കുറേ പറഞ്ഞു, ബട്ട്
ആ ബട്ട് വാങ്ങിച്ചു കൊടുത്തില്ല, കാരണം നല്ല പൈസയാണ് ഗൈസ്, അതിനുള്ള പൈസ എന്റെ കയ്യിലില്ല. വൈമാലിക്ക് എന്താ വന്നതെന്ന് വെച്ചാൽ ഏട്ടന്റെ ഒരു ഫ്രണ്ടിന് ഫേസ് വാഷ് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മമ്മർത്തിന്റെ എന്തോ റൈസ് വാട്ടർ ഫേസ് വാഷോ അങ്ങനെ എന്തോ ഒരു സംഭവം വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്, പക്ഷേ ഇവിടെ ഉണ്ടായില്ല കേട്ടോ. നമ്മുടെ വിഷുവിന്റെ ആശംസകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മൂട്ടിക്ക് ഒരു എന്താ പറയുക, അമ്മൂട്ടിക്ക് ഒരു ഫേസ് വാഷ് വാങ്ങിക്കാനായിരുന്നു. പിന്നെ ഈ ഒരു ബേബി ലിപ്സിന്റെ ഇത് വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട് അതും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഈ രണ്ടേ വാങ്ങിയുള്ളൂ, വേറെ ഒന്നും വാങ്ങിയില്ല. ഫേസ് വാഷ് ഇവിടെ കിട്ടിയില്ല കേട്ടോ. മമ്മർത്തിന്റെ പ്രൊഡക്റ്റും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല, ആകെ ഒന്ന് രണ്ടൊക്കെ എണ്ണേ ഉള്ളൂ. അപ്പോൾ ഞാനത് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് കുഞ്ഞിപ്പെണ്ണ് അമ്മേടെ അടുത്ത് ഇങ്ങനെ പറ്റിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അമ്മയും മോളും മറ്റേ കങ്കാരും കുഞ്ഞും ചുമന്ന് നടക്കണ പോലെ നടക്കണുണ്ട് കേട്ടോ. പാവം തോന്നും ശരിക്കും തോന്നിയാൽ അവളെ ഇങ്ങനെ എടുത്തോണ്ട് നടക്കണ കാണുമ്പോൾ. ശ്രീമോളുടെ കാര്യം ഭയങ്കര കഷ്ടമാണ് കേട്ടോ. ഞാൻ കുറച്ച് നേരം എടുത്ത് കൈ പിടിച്ചെങ്കിൽ കൂടിയിട്ട് മൂപ്പരാൾ ഭയങ്കര കരച്ചിലായിരുന്നു, ഒടുക്കാത്ത കരച്ചിലായിരുന്നു. പിന്നെ വീണ്ടും അമ്മയുടെ കയ്യിലേക്ക് തന്നെ പോയി. പിള്ളേരിങ്ങനെ ഓരോന്ന് നോക്കി. ഇവിടെ ഒരു ഹോട്ട് ഐസ്ക്രീം ഉണ്ടായിരുന്നു, അപ്പോൾ അത് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നടക്കായിരുന്നു. ഐസ്ക്രീം കഴിക്കാനുള്ളൊരു പൂതിയുണ്ട്, കാരണം അത്രയ്ക്ക് ചൂടുണ്ടല്ലോ. പക്ഷേ ആ ഹോട്ട് ഐസ്ക്രീം ഇവിടുന്ന് എടുത്ത് കൊണ്ട് പോയിരിക്കണു, നമുക്കത് കഴിക്കാൻ യോഗമില്ല. ജീൻസ് മാമയൊക്കെ കഴിച്ചിട്ട് വീഡിയോ ഫോട്ടോ ഒക്കെ, വീഡിയോ അല്ല ഫോട്ടോ ഇട്ടിട്ട് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ രണ്ടു വട്ടമായി നമ്മളിവിടെ വന്നിട്ട് അന്വേഷിക്കുന്നു, ആ സംഭവം ഇവിടെ നിന്ന് മാറ്റിയിരിക്കുന്നു. നമുക്ക് യോഗമില്ല, കഴിക്കാനുള്ള യോഗമില്ല. ആദ്യം നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ ചോദിച്ചു, പിന്നെ നമ്മൾ വീണ്ടും ഫുഡ് കോർട്ടിലേക്ക് വന്നു. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണക്ഷനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവരവിടെ ചോദിക്കുക ഇവിടെ ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് പിള്ളേർ അവിടെ പൊടിയുമ്പോൾ ചോദിച്ചിട്ട് പിന്നെ പിള്ളേർ അവസാനം പറഞ്ഞു ഇല്ല അവിടെ ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ആ ഒരു പരിശ്രമം നിർത്തലാക്കിയിട്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് യാത്ര പറഞ്ഞ് പോന്നു. കാരണം വേറെ ഒന്നും വാങ്ങിക്കാനും പിടിക്കാനൊന്നുമില്ല, ഈ ഒരു സംഭവം വാങ്ങിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് അങ്ങോട്ടേക്ക് പോയത്. അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ വാടാനപ്പള്ളിയിൽ നമ്മുടെ പുതിയൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്, ലിയോ ഡെസേർട്ട്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഐസ്ക്രീം കഴിക്കാൻ നോക്കിയപ്പോൾ ഐസ്ക്രീമിന്റെ ഐറ്റംസൊക്കെ അങ്ങനെ എന്താ പറയുക വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ നമ്മളെന്തോ കണ്ടാടി കൊണ്ടാടി സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു, അസൽ വിശപ്പുണ്ടായിരുന്നു. ഒരു 8 മണി 8:30 ആയിട്ടുണ്ട്. അതിനും കൂടുതൽ എനിക്ക് നല്ല തണ്ടൽ വേദന ഉണ്ടായിരുന്നു കേട്ടോ. തണ്ടൽ കൊണ്ട് എനിക്ക് ഇരിക്കാനും നിൽക്കാനും കിടക്കാനും ഒന്നിനും പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ.
എന്താണെന്ന് അറിയണില്ല. അപ്പോൾ ഞാൻ വിചാരിക്കും ഓരോ വട്ടം തണ്ടൽ വേദന വരുമ്പോഴും ഇപ്പോൾ പുറത്താവും, അല്ലെങ്കിൽ പീരീഡ്സ് ആവാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അത് വെറുതെ വിചാരിക്കുക എന്നല്ലാതെ ആൾ ഇതുവരെ ഒരു രക്ഷയില്ല. ഈ തണ്ടൽ വേദന ഇങ്ങനെ സഹിച്ചിരിക്കുക, എല്ലാ ദിവസവും ഇങ്ങനെ തണ്ടൽ വേദന, എന്നും വേദന വേദന എന്ന് പറയുമ്പോൾ കേൾക്കണവർക്ക് ഓ ഇവൾക്ക് തന്നെ പറയാനുള്ളൂ എന്നുള്ള ചിന്തയുണ്ടാവും. പക്ഷേ അനുഭവിക്കുന്ന എനിക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ അമ്മൂട്ടി ഓഫായിരുന്നു കേട്ടോ. അമ്മൂട്ടിക്ക് സുഖമില്ല, മൂപ്പരാൾക്ക് ജലദോഷവും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തുമ്പോഴേക്കും കോൾഡാണ്. നാളെ നമ്മൾ, അതായത് പിറ്റേ ദിവസം നമ്മൾ പോവാണ്. അപ്പോൾ അപ്പോഴേക്കും അമ്മൂട്ടിക്ക് ഇപ്പോൾ അതാ ജലദോഷവും ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ചുമയില്ല, നല്ല കോൾഡ് ഉണ്ട്. ഞാനൊരു സിട്രസിനൊക്കെ കൊടുത്ത് ആളൊന്ന് സൈഡാക്കി വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അറിയില്ല ഫ്ലൈറ്റിലൊക്കെ കയറുമ്പോൾ എന്താ അവസ്ഥ എന്നുള്ളതൊക്കെ. ഞാൻ നിങ്ങൾക്കൊരു സ്പെഷ്യൽ സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതെന്താണെന്നറിയോ? ഇത് നമ്മുടെ ശംഖുപുഷ്പം ചായ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. വീട്ടിൽ ശംഖുപുഷ്പം ഉണ്ട്. അത് എവിടെ നിന്നാണെന്ന് വെച്ചാൽ നമ്മുടെ പ്രിയ ടീച്ചറെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അവരുടെ ചേട്ടൻ്റെ വീട്ടിൽ ശംഖുപുഷ്പം ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മളവിടെ നിന്ന് അടിച്ചു മാറ്റി രണ്ട് വിത്ത് പാകി വിത്ത് എടുത്തു കൊണ്ട് വന്നിട്ട് നമ്മുടെ വീട്ടിൽ
രണ്ടല്ല, രണ്ടെണ്ണല്ല,
അപ്പോൾ 2 3 4 5 6 എണ്ണം അപ്പോൾ അതെടുത്ത് വന്ന് കൊണ്ട് കുഴിച്ചിട്ടിട്ട് നമ്മുടെ വീട്ടിലിപ്പോൾ നിറയെ ഉണ്ടായിട്ടുണ്ട്.
8 10.
അപ്പോൾ അതുകൊണ്ട് പോയി ചായ ഉണ്ടാക്കിയതാണ് കാണുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞാൻ പറഞ്ഞു വന്നപ്പോഴേക്കും നമ്മുടെ വീഡിയോ എൻഡ് ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.
ടാറ്റാ.